ഗൈസ്, നമ്മൾ പുതിയൊരു ചലഞ്ചാണ് ഇവിടെ. ആ, അതന്നെ,
പുഴ മഴ
പുഴ പഴ അല്ല, സ- പുഴ പഴം മഴ എന്ന് പറയുന്ന അഞ്ചുവട്ടം പറയുന്നവർക്ക് സമ്മാനമുണ്ട്.
ഏറ്റവും കാണുന്ന
പ്രൈസ് പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്. എടാ പറ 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 പറ, ഓരോരുത്തർ പറ.
പുഴ മഴ പഴം.
ആ, അതിന് ഓക്കെ ഓക്കെ ആ
പുഴ മഴ പഴം. പുഴ മഴ പഴം. പുഴ മഴ പഴം.
ആ ആ ആ താങ്കൾക്കൊരു ഏത്തപ്പഴ സമ്മാനമുണ്ട്.
പുഴ മഴ പഴം. പുഴ മഴ പഴം.
അടുത്ത അടുത്ത അഞ്ചോട്ടം.
എത്ര വേണം? പുഴ മഴ പഴം. പുഴ മഴ പഴം.
ആ ആ ആ ആ താങ്കൾ താങ്കൾക്കും ഉണ്ട് ഏത്തപ്പഴം.
പുഴ മഴ പഴം. പുഴ മഴ പഴം. പുഴ മഴ പഴം. പുഴ മഴ പഴം.
ആ. ഇനി ആരാ?
ഏയ്, അടുത്ത പഴം.
ഇതാണ് അതെ.
കൊല്ലം കൊല്ലം ഇത് കൊല്ലം മുറി, കമോൺ.
പറ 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 പറ. പുഴ പഴം മഴ. That's all. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പുഴ മഴ പഴം.
അത് പറയണേ ഒന്ന് ചുമ്മാ. അത് പ്രേക്ഷകർ പ്രേക്ഷകർ നോക്കിയിരിക്കുക.
പറ.
ഇയാളെ പഴം പറയുന്ന കേൾക്കുക. ഒന്ന് പറയത്. എടേ, ഒന്നുമില്ല, സിമ്പിളാ സിമ്പിളാ.
പഴ അത് പഴ. ധോണിക്ക് മൈക്കോട്ട്.
പുഴ പഴം മഴ. നടക്കത്തില്ല, അത് നടക്കത്തില്ല.
അക്ഷയ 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 അക്ഷയ.
പുള്ളിക്ക് പഴമില്ല. ആ എന്താ ഒന്ന് പറ.
അടുത്ത ഞാൻ
പുഴ പഴം മഴ.
അഞ്ചു വേണം.
അഞ്ചു വട്ടം.
പുഴ മഴം.
പഴ ഔട്ട് ഔട്ട്.
അവിടെ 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 പോ.
സോറി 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 അല്ലേ, സോറി അല്ലേ. ഇല്ല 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 ഇല്ല. ആണാ, ഒരു ചലഞ്ച് ഉണ്ട്. അഞ്ചു വട്ടം പറയുന്നവർക്ക് ഒരു സമ്മാനമുണ്ട്. സമ്മാനം എന്ന് വെച്ചാൽ പുഴ മഴ പഴം. അഞ്ചു വട്ടം പറയണം.
പുഴ മഴ പഴം. പുഴ മഴ പഴം. പുഴ മഴ പഴം.
ഓക്കെ ഓക്കെ ഓക്കെ.
പുഴ മഴ പഴം.
ഇത്ര മതി മതി മതി, അത് മതി മതി മതി.
പുഴ മഴ പഴം. പുഴ മഴ പഴം. കഴിഞ്ഞോ?
പുള്ളിക്കൊരു ഏത്തപ്പഴം സമ്മാനം
ഇനി പഴം കൂടെ വേണോ?
സമ്മാനമുണ്ട്.